എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ശ്രീദേവി ദേവമംഗലംകാരും കൃഷ്ണമംഗലംകാരും തമ്മിൽ നടന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ചൂടാറാതെ തന്നെ ശ്രീകലയോട് വിളിച്ചു പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകല എന്ന് അതിനൊരു സൊല്യൂഷനൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കുമാണ് ഗോമതി ദേവി എന്നുള്ള വിളി വിളിച്ചത്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ഫോണും വെച്ചിട്ട് ശ്രീദേവി അങ്ങോട്ടേക്ക് ഓടി ഇറങ്ങി ചെല്ലുവാണ്. പിന്നീട് ഗോമതിയോട് ഞാൻ അമ്മ ക്ഷേത്രത്തിൽ പോയിട്ട് വന്നോന്നൊക്കെ ചോദിക്കുകയാണ്. ഗോമതി ചോദിച്ചു, അല്ല ബാലേട്ടൻ പോയോന്ന് ചോദിക്കുകയാണ്. ഉം ബാലച്ചൻ പോയി എന്ന് പറയണ, ആനന്ദേട്ടനും പോയെന്ന് പറയണ. പിന്നീടാണ് ദേവി എന്നിട്ട് ആ കാര്യങ്ങളൊക്കെ പറയുന്നത്. അമ്മേ ഇവിടെ വലിയ പ്രശ്നമായിരുന്നു പറയണം. പ്രശ്നം? എന്ത് പ്രശ്നം? ആ കൃഷ്ണമംഗലംകാരുണ്ടോ, കൃഷ്ണമംഗലംകാരുണ്ടല്ലോ അവരുമായിട്ടെന്ന് പറയണേ. ഏ എന്റെ ഭഗവാനെ, അവരുമായിട്ട് എന്ത് പ്രശ്നം ഉണ്ടായെന്ന് ചോദിക്കണം. അത് പിന്നെ അമ്മേ അവരുടെ വീട്ടിൽ ആരൊക്കെയോ വന്നു, ബന്ധുക്കാരോ മറ്റോ ആണോന്ന് അറിയത്തില്ല, ആരാണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കാറ് കൊണ്ടുവന്ന് നമ്മുടെ വീണ്ടും ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തു. അപ്പൊ ഞാനത് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും എന്നെ തല്ലാനായിട്ട് വന്നു എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, തല്ലാൻ വന്നോ? അതേന്നേ, ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ബാലച്ചൻ ഓടി ഇറങ്ങി വന്നു. അല്ല ബാലച്ചന്റെ സ്കൂട്ടിക്ക് കടന്നു പോകാനുള്ള ഇട പോലും ഇല്ലായിരുന്നു. ഞാനത് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവർക്ക് ഭയങ്കര ഹുങ്ക്. പിന്നെ ഞാനങ്ങോട്ട് വിട്ടു കൊടുക്കുമെന്ന് ചോദിക്കാം. ദേവി നീ പ്രശ്നം ഉണ്ടാക്കിയെന്ന് ചോദിക്കാം. പിന്നെ എന്റെ ശരിക്കുള്ള സ്വഭാവം അവർക്ക് അറിയത്തില്ല ചേട്ടാ എന്ന് പറയണം. ആനന്ദേട്ടനും കൂടെ കൃത്യസമയത്ത് ഇറങ്ങി വന്നു. ഇന്നൊരു അടി നടക്കേണ്ടതായിരുന്നു, എന്നാളും ഒഴിവായി പോയെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവിയോട് ഗോമതി പറഞ്ഞു, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, അല്ലെങ്കിൽ തന്നെ ഇപ്പോഴാ കുറച്ച് നാളായിട്ടുള്ളൂ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങി നിൽക്കാൻ തുടങ്ങിയിട്ട്, ഇനിയിപ്പോ ഒരു പ്രശ്നം കൂടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ. ഇത് കേട്ടപ്പം ശ്രീദേവി പറഞ്ഞു, നമ്മൾ മനഃപൂർവ്വം ഒരു പ്രശ്നം ഉണ്ടാക്കിയതല്ല, അവരിങ്ങോട്ട് വന്ന് ഉണ്ടാക്കിയതല്ലേ അമ്മേ, പിന്നെ നമ്മൾ എന്തിനാ വിട്ടുകൊടുക്കണമെന്ന് ചോദിക്കാം. അത് പിന്നെ ദേവി നിനക്കറിയാലോ വർഷങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളാ, ഞാനവിടെ നിന്ന് ഇറങ്ങി പോകുന്നതിന് ശേഷമുള്ളതാ. എന്തെങ്കിലും ഒരു പ്രശ്നം കിട്ടാനായിട്ട് കാത്തിരിക്കും അവര്, വെറുതെ നമ്മളായിട്ട് എന്തിനാ ഒരെടാ കൂടെ ഒപ്പിക്കണേന്നൊക്കെ ചോദിക്കണം. ഓ ഞാനൊന്നും ചെയ്തില്ലമ്മേ, ഞാന് ഒന്ന് ചോദിച്ചത് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീദേവി അങ്ങോട്ടേക്ക് പോവാണ്. ഗോമതിക്ക് ടെൻഷനായിപ്പോയി. പിന്നീട് ഗോമതി അവിടേക്ക് വന്നിങ്ങനെ എത്തി നോക്കണ സമയത്ത് സാവിത്രിയമ്മ അവിടെ നിൽക്കുന്നുണ്ട്. ഗോമതി കണ്ടത് മതിലിന്റെ അരിയിലേക്ക് വന്നു. പിന്നീട് ഗോമതി എന്നിട്ട് ചോദിച്ചു, അല്ല അവിടെ നിന്ന് ആരൊക്കെയോ വന്നിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞല്ലോ എന്ന് പറയണേ. അതെ അലോകിനെ കാണാൻ വേണ്ടി വന്നായിരുന്നു, ചെക്കൻ വീട് കാണാൻ വന്ന അലോകിന്റെ കല്യാണം ഏകദേശം ഉറപ്പിച്ച് മട്ടിലാന്ന് ചോദിക്കുകയാണ്. പിന്നീട് പെണ്ണിനെ കുറിച്ചൊക്കെ ഗോമതി ചോദിക്കുകയാണ്. എല്ലാ സാവിത്രിയമ്മ പറഞ്ഞു, ഈ കല്യാണമെങ്കിലും ഒന്ന് നടന്നാൽ മതിയായിരുന്നു. പിന്നീട് സാവിത്രിയമ്മ ഇന്ന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായല്ലോ. അത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, വണ്ടി പാർക്ക് ചെയ്തെന്ന് ചൊല്ലിയാന്നൊക്കെ പറയണം. ആ സമയം സാവിത്രിയമ്മ പറഞ്ഞു, അല്ല നിന്റെ മരുമോളാണല്ലോ പ്രശ്നം ഉണ്ടാക്കിയെന്നാണല്ലോ ഇവിടെ പറയുന്നത് കേട്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗോമതി പറഞ്ഞു, അത് പിന്നെ ദേവമോൾക്ക് അറിയത്തില്ലോ അമ്മേ, അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. ഉം അറിയത്തില്ലായികയൊക്കെ ആയിരിക്കും, എന്നാലും പക്ഷെ ബാക്കി രണ്ടുപേരെ പോലെ അല്ല കേട്ടോ എന്നൊക്കെ സാവിത്രിയമ്മ പറഞ്ഞു. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പോ ഗോമതിക്ക് ഒന്നുകൂടി അങ്ങ് ടെൻഷൻ കൂടി. എന്ത് പറയാനാ, പിന്നെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലോ. പിന്നീട് ഗോമതി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പത്തേനും ശ്രീദേവി പറഞ്ഞു, അല്ല അമ്മയുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യൂല്ലേന്ന് ചോദിക്കാം. അത് പിന്നെ മതിലിന്റെ അപ്പുറം ഇപ്പുറം നിന്നല്ലേന്ന് ചോദിക്കും. അല്ല അമ്മ എന്താ രാവിലെ ക്ഷേത്രത്തിൽ പോയെന്ന് ചോദിക്കാം. അത് പിന്നെ ഇന്ന് ബാലയുടെ ബർത്ത്ഡേ എന്ന് പറയണ, പിറന്നാളാ, അത് കൊണ്ട് പോയതാന്ന് പറയാ. ആഹാ അത് കൊള്ളാലോ, എന്നിട്ട് എന്താ അമ്മ ആരോടും പറയാതിരുന്നേന്ന് ചോദിക്കും. അത് പിന്നെ എല്ലാ വർഷവും ഞാൻ ക്ഷേത്രത്തിൽ പോയി പുഷ്പാഞ്ജലിയും കാര്യങ്ങളൊക്കെ കഴിപ്പിക്കും, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ എന്തെങ്കിലും ഒരു പായസമൊക്കെ ഉണ്ടാക്കുമെന്ന് പറയണം. അതെ ഈ പ്രാവശ്യം അങ്ങനെ പോരാ, നമുക്ക് അതിഗംഭീരമായിട്ട് ആഘോഷിക്കണമെന്ന് പറയാം. അല്ല അത് പിന്നെ ദേവി ഇതുവരെയായിട്ടും അങ്ങനെയൊന്നും ആഘോഷിച്ചിട്ടില്ല, അതൊന്നും പോരാ, ഇത്തവണ നമുക്ക് ബാലച്ചനെ ഒന്ന് ഞെട്ടിക്കണം, ബാലച്ചന് വലിയൊരു സർപ്രൈസ് തന്നെ കൊടുക്കണമെന്ന് പറയണം. അത് കേട്ടപ്പോ ഗോമതിക്ക് സന്തോഷമായി. ബാലേട്ടന് സന്തോഷം ഉണ്ടാകുന്ന കാര്യമാണെങ്കിൽ ഗോമതിക്ക് സന്തോഷമുള്ള കാര്യമാണല്ലോ. പിന്നെ ഗോമതി കൂടുതലായിട്ടൊന്നും പറയാനായിട്ട് പോയില്ല. ആ സമയം ആര്യന് ഡെലിവറിക്ക് വേണ്ടി പോയായിരുന്നു. അപ്പോഴേക്കാണ് ഫ്രണ്ട് വിളിച്ചിട്ട് ചോദിച്ചത്, അതെ ഇന്ന് ബൈക്ക് തരാമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ആര്യനോടത്ത് കഴിഞ്ഞ ദിവസം ഒന്ന് പറഞ്ഞാണ്, താൻ വേറെ ഏതെങ്കിലും ബൈക്ക് നോക്കട്ടെ എന്ന് വെച്ചോണ്ടിരിക്കുകയാണ്. അവസാനം ആര്യൻ പറഞ്ഞു, ശരി ഇന്ന് തന്നെ ഞാൻ ബൈക്ക് തരാമെന്ന് പറയണേ, ഇനിയിപ്പം അത് വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, കൂട്ടുകാരൻ തന്റെ ആവശ്യത്തിന് വേണ്ടി തന്നാ അപ്പൊ അത് തിരിച്ചു കൊടുക്കണ മര്യാദ തനിക്കുണ്ടല്ലോ. പിന്നീട് പറഞ്ഞു, അതെ വൈകുന്നേരം ആകുമ്പത്തേനും ഞാൻ കൊണ്ടേ തരാടാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കോള് കട്ട് ചെയ്യുകയാണ്. പിന്നീട് ആര്യനെ ആലോചിച്ചു എന്താ ചെയ്യേണ്ടത്, കാരണം വണ്ടിയില്ലാതെ ഡെലിവറിക്ക് പോകാൻ പറ്റില്ല, ആകെപ്പാടെ വല്ലാത്തൊരു വിഷമമായിപ്പോയി. അങ്ങനെ ആര്യൻ ഡെലിവറി കൊടുത്തിട്ട് ഇങ്ങനെ വന്ന് വരുന്ന സമയത്താണ് വഴിക്ക് വെച്ച് ആനന്ദിനെ കാ ആനന്ദിനെ ധർമ്മനെ കാണുന്നേ. അങ്ങനെ ധർമ്മനെ കണ്ട് സംസാരിക്കുന്ന ഇടയ്ക്ക് ആര്യൻ ഇങ്ങനെ ബൈക്കിനെ കുറിച്ചൊക്കെ പറയാണ്, ബൈക്ക് കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേ ഒരു നിമിഷം ആലോചിച്ചിട്ട് ധർമ്മം പറഞ്ഞു, എടാ അപ്പൊ ഇനി എന്ത് ചെയ്യും, പുതിയ വണ്ടി മേടിക്കാൻ പറ്റുമോന്ന് ചോദിക്കാം. അതൊന്നും പറ്റില്ല മാമ, കുറെ പൈസയാവും, സെക്കൻഡ് വണ്ടി മേടിക്കണം എന്ന് പറഞ്ഞാൽ അതിന് കുറച്ച് പൈസയാവും, എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയണ. ഇത് കേട്ടത് ധർമ്മം പറഞ്ഞു, എടാ എൻ്റെ ഒരു പഴയ സൈക്കിൾ അവിടെ ഇരിപ്പുണ്ടെന്ന് പറയണം, കൊള്ളാവെന്ന് ചോദിക്കാണ്. കുഴപ്പമൊന്നുമില്ല, അതാ അച്ഛൻ മേടിച്ചതാണെന്ന് ചോദിക്കും. ഏ അത് അളിയൻ മേടിച്ചൊന്നുമല്ല, ഞാൻ എൻ്റെ പൈസ കൊണ്ട് വാങ്ങിയതാന്ന് പറയണ. ആ അങ്ങനെയാണ് കുഴപ്പമില്ല, നല്ലതാണെങ്കിൽ അത് മതിയായിരിക്കും എന്ന് പറയണ. എടാ എന്നാലും പക്ഷെ അതും കൊണ്ട് എന്താവാനാ, അതും കൊണ്ട് ഈ ഡെലിവറി കൊടുക്കാനായിട്ട് പോകാനായിട്ട് ഭയങ്കര റിസ്ക് ഉള്ള കാര്യമല്ലേന്ന് ചോദിക്കും. അതൊന്നും കുഴപ്പമില്ല മാമ, ഞാൻ നോക്കട്ടെ, ഇപ്പൊ തൽക്കാലത്തേക്ക് എനിക്കൊന്ന് പിടിച്ചു നിൽക്കണമെങ്കിൽ, അല്ലെ ഈ ജോലി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ജോലി കിട്ടാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ലെന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് ആര്യം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ധർമ്മൻ ആകപ്പാടെ വിഷമമായി പോയി. പാവം നന്നായിട്ട് കടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. ആ ഒരു ചിന്തയായിരുന്നു അവന്റെ ധർമ്മന്റെ മനസ്സിലുണ്ടായിരുന്നേ. ആ സമയം മിഥുനും ശരത്തും കൂടെ കണ്ടുമുട്ടുവാണ്. പിന്നീട് ശരത്തിനോട് മിഥുൻ പറഞ്ഞു, അവൾക്ക് എന്തോരം ഇളക്കം തട്ടിയിടണമെന്ന് തോന്നിയെന്ന് പറയണ. ആർക്ക്? എടാ മിത്രയ്ക്ക്. അവളുടെ കാര്യത്തിൽ ഇന്നത്തോടുകൂടി ഞാൻ തീരുമാനം ഉണ്ടാക്കാൻ പോവാന്ന് പറയണ. എന്ത് തീരുമാനം ഉണ്ടാക്കാനാ? എടാ ആരിനെങ്ങാനും അറിഞ്ഞിട്ടുണ്ടോ ഉണ്ടല്ലോ, എന്തറിയാനായിട്ട്, ഒന്നും അറിയാനായിട്ടൊന്നും പോകുന്നില്ല, നിനക്കറിയാലോ കാര്യങ്ങളൊക്കെ എന്താന്ന്, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാന് എന്ന് പറയണം. അവളുടെ ഫോണിലേക്ക് ഞാൻ ഗുഡ് മോർണിംഗ് മെസ്സേജ് അയക്കാൻ പോവാ. ഏ ഗുഡ് മോർണിംഗ് മെസ്സേജോ? അതേന്നേ, അവള് ഇനിയിപ്പൊ ആരോടും ഒന്നും പറയാൻ പോകുന്നില്ല, അവൾക്ക് നല്ല ഭയമുണ്ട്, പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവുന്ന, വീട്ടിലും പറയില്ല, പോലീസ് കോളിയോ കംപ്ലൈന്റും കൊടുക്കത്തില്ല. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും ഞാൻ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കും, ഞാൻ വിളിക്കുന്നിടത്തേക്ക് അവള് വരും.
ഈ മിഥുനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ തീരുമാനിച്ചു തന്നെയാന്ന് പറയണം. ഇത് കേട്ടതും ശരത്ത് പറഞ്ഞു, പ്രശ്നമാവോ? എങ്ങാനും അവൾ ഇനി ആരുടെയും കംപ്ലൈന്റ് പറഞ്ഞാലോ? ആരോട് കംപ്ലൈന്റ് പറയാനായിട്ടാ? ആരോടും പ്രത്യേകിച്ച് കംപ്ലൈന്റ് ഒന്നും പറയാൻ പോകുന്നില്ല. ഈ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് മാറ്റാനായിട്ട് പറ്റില്ല. എടാ, അവളുടെ കുറെ സ്വർണ്ണമൊക്കെ നിന്റെ കയ്യിലില്ലേ? സ്വർണ്ണമൊക്കെ ഉണ്ടോന്നോ? അവൾക്ക് എന്തിനാടാ സ്വർണം? അവളുടെ സ്വർണ്ണമൊക്കെ ഞാൻ അടിച്ചു മാറ്റിയതാ, ഇനി അതൊട്ട് കൊടുക്കാനും പോകുന്നില്ല. പക്ഷെ അവളൊന്ന് മര്യാദയ്ക്ക് എൻ്റെ കൂടെ വരുമായിരുന്ന കുഴപ്പമില്ലായിരുന്നു. ആ അവളപ്പോ അവൾക്ക് ഭയങ്കര അഹങ്കാരം കൂടിപ്പോയി. അപ്പൊ അവളുടെ അഹങ്കാരത്തിനുള്ള പണി കൊടുക്കണ്ടെന്നൊക്കെ ചോദിക്കണം. പിന്നീട് മിത്രയുടെ നമ്പർ എടുത്തിട്ട് ഒരു ഗുഡ് മോർണിംഗ് മെസ്സേജ് അയക്കുകയാണ്. ആ സമയത്ത് മിത്രയാണെങ്കിൽ വല്ലാത്തൊരു ടെൻഷനിലായിരുന്നു. മിത്രയാണെങ്കിൽ അത് ശ്രദ്ധിച്ചു പോലുമില്ല, ഫോണിൽ മെസ്സേജ് പോലും വന്നില്ല, വന്ന് അറിഞ്ഞിട്ട് പോലുമില്ല. കാരണം മറ്റൊന്നുമല്ല, മിത്രയ്ക്കാണെങ്കിലും ഇതിനെക്കുറിച്ചുള്ള ചിന്തകളാ. എങ്ങാനും അവൻ വരുവോ, ഇനിയിപ്പോ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നമാകൂലോ എന്നൊരു ചിന്തയൊക്കെ ഒരു മനസ്സറിയുണ്ടായിരുന്നേ. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും മിത്ര എന്ത് ചെയ്യണം, ഫോൺ എടുത്ത് നോക്കി കഴിയുമ്പോഴത്തേനാണ് ഒരു മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ടേ. മിത്ര പെട്ടെന്ന് അത് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴത്തേനും പരിചയമില്ലാത്ത നമ്പറിൽ നിന്നാ. അപ്പൊ നോക്കിയപ്പോ അതിനകത്തൊരു ഫോട്ടോ ഉണ്ട്. ഫോട്ടോ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും മിഥുൻ്റെ അപ്പം മുമ്പത്തെ നമ്പർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വേറെ നമ്പറിൽ നിന്നാണ് അവൻ മെസ്സേജ് അയക്കുന്നത്. നോക്കിയപ്പം മിഥുൻ്റെ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മിത്ര ഒരു നിമിഷം ഞെട്ടിപ്പോയി. അപ്പോഴേക്കുമാണ് ആര്യൻ അങ്ങോട്ടേക്ക് വരുന്നത്. ആര്യൻ ആ സമയത്ത് വരുമെന്നുള്ള കാര്യമൊന്നും മിത്രയ്ക്ക് അറിയില്ലായിരുന്നു. ആര്യൻ അങ്ങോട്ട് കയറി വരുന്ന കണ്ടപ്പോഴത്തേനും മിത്രയ്ക്ക് പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മിത്ര ഒന്ന് ഞെട്ടിപ്പോയി. ആര്യൻ വന്നിട്ട് ചോദിച്ചു, എന്താ ഇവിടെ എന്തോ ഒരു കള്ളക്കളിയായിരുന്നല്ലോ എന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ല ആര്യാന്ന് പറയണ. ഇതെന്താ ഫോണൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നേ? അല്ല പഠിക്കാനുള്ള സമയത്ത് ഫോണും നോക്കിയിരിക്കുമല്ലേന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ആര്യ, ഞാനിപ്പം മിത്രയുടെ മുഖത്തെ വെപ്രാളം വിഷമൊക്കെ ആര്യ ശ്രദ്ധിച്ചു. എന്താ മിത്ര, എന്തേലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കേ. ഏ ഒരു കുഴപ്പമൊന്നുമില്ല. അല്ല നിന്റെ മുഖത്തെ ആ വെപ്രാളമൊക്കെ കണ്ടിട്ട് ഞാൻ ചോദിച്ചാന്ന് പറയാം. ഇല്ല ആര്യ, എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറയണ. അല്ല ആര്യൻ ഡെലിവറിക്ക് പോയില്ലേന്ന് ചോദിക്കും. ഉം ഡെലിവറിക്ക് പോയി, ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടിയപ്പോ ഞാൻ ഇവിടം വരെ വന്നാന്ന് പറയണം. ഇത് കേട്ടപ്പം മിത്രയ്ക്ക് സന്തോഷത്തിന് പകരം വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായത്. ആരിനെങ്ങാനും തന്റെ ഫോണിനകത്തെങ്ങാനും വന്ന മെസ്സേജ് കണ്ടിട്ടുണ്ടായിരുന്ന എന്താവായിരുന്നു? ആരിനോട് പറയാനും പറ്റില്ല. പറയണോ ഇതിനെക്കുറിച്ച്? പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആരും പ്രശ്നം ഉണ്ടാക്കാൻ പോകും. അങ്ങനെ എന്തെങ്കിലും ആരിന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ തനിക്ക് ആരാ ഉള്ളത്? അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര പറഞ്ഞു, എന്നാ ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാന്ന് പറയാം. വേണ്ട, ഞാൻ ഇപ്പൊ തന്നെ പോകുന്ന ആര്യം പറയണം. ഇതും പറഞ്ഞിട്ട് ആര്യം പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോകുമ്പോഴാണ് മിത്രയ്ക്ക് ശ്വാസം നേരെ വീണേ. ഇനിയിപ്പോ ഇത് ആരോടോ ഒന്ന് പറയണ്ടേ എന്നോർത്തിട്ട് മിത്രയ്ക്ക് ആ പോയ ടെൻഷനായി. കുറച്ച് കഴിയുമ്പോൾ തന്നെ ആര്യൻ അങ്ങോട്ട് പോയി. അപ്പോഴേക്കും മിത്ര ജീനയെ വിളിക്കുകയാണ്, തന്റെ ഫ്രണ്ടിനെ. ഫ്രണ്ടിനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ പറയാണ്. മിഥുന് മുതൽ മെസ്സേജ് അയച്ചു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ജീന പറഞ്ഞു, തൽക്കാലത്തേക്ക് നീ അതിന് റിപ്ലൈ ഒന്നും കൊടുക്കണ്ട, ആ നമ്പർ ഇങ്ങോട്ട് ബ്ലോക്ക് ചെയ്തിട്ടേക്കാൻ പറയാം. ഞാൻ ഒരു നമ്പർ ബ്ലോക്ക് ചെയ്തു, ആ സമയത്ത് അടുത്ത നമ്പറിൽ നിന്ന് അവൻ മെസ്സേജ് അയച്ചെന്ന് പറയാം. സാരമില്ല, നമുക്ക് നോക്കാം. ഇനി എന്തേലും അവൻ അങ്ങനെ ഇത് ചെയ്യുവാണെങ്കിൽ ആരിനോട് തുറന്നു പറയണം, നീ ഇത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ മിത്ര പറഞ്ഞു, എനിക്ക് നല്ല ടെൻഷനുണ്ട്. നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലോ. നിന്റെ കാര്യങ്ങളൊക്കെ നിന്റെ വീട്ടിൽ നിന്റെ അമ്മായിമ്മയ്ക്കൊക്കെ അറിയാവുന്നല്ലേ, പിന്നെ നീ എന്തിനാ പേടിക്കേണ്ട കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മിത്രനെ അങ്ങ് സമാധാനിപ്പിക്കുകയാണ്. ആ സമയം ശ്രീദേവിയും ഗോമതി എല്ലാവരും കൂടെ ചേർന്ന് അടുക്കള വലിയ സദ്യയൊക്കെ ഒരുക്കുകയാണ്. സദ്യയും പായസമൊക്കെ ഉണ്ടാക്കുകയാണ് വൈകുന്നേരം ബാലന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് ഗോമതി പറഞ്ഞു, ബാലേട്ടൻ അതൊക്കെ ഇഷ്ടപ്പെടുമോന്ന് അറിയത്തില്ല. അതെന്താ ബാലച്ചൻ എന്താ ഇഷ്ടപ്പെടായെന്ന് ചോദിക്കും. അല്ല, ഇതുവരെയായിട്ട് ഇങ്ങനെയൊന്നും ആഘോഷിച്ചിട്ടില്ല, സർപ്രൈസ് ഒന്നും കൊടുത്തിട്ടില്ലെന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ലമ്മേ, ഇങ്ങനെയൊക്കെയല്ലേ, ഞാൻ വന്നതിന് ശേഷമാണല്ലോ ആദ്യത്തെ ആഘോഷമല്ലേ കുടുംബത്തില്, അപ്പൊ നമുക്കത് അടിച്ചു പൊളിച്ച് ആഘോഷിക്കണ്ടേ, ഞാൻ ആനന്ദേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം ഗോമതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ വൈകുന്നേരം നമുക്ക് എല്ലാവർക്കും കൂടെ കൂടി നല്ല അടിപൊളിയായിട്ട് ഗംഭീരമായിട്ട് ഇതും കൂടെ ആഘോഷിക്കാന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ വരാട്ടോ. അപ്പൊ ഇന്ന് പ്രമോ വിശേഷങ്ങൾ ഇടാനായിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടോ. അപ്പൊ എന്തായാലും നാളെ മുതൽ കൃത്യസമയത്ത് തന്നെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.